Hello everyone, I'm Nada, Learnwise English faculty ആണ്. ഇന്ന് അണ്ടർസ്റ്റാൻഡിങ് നോവൽ എന്ന് പറഞ്ഞ പേപ്പറിലെ ഫസ്റ്റ് യൂണിറ്റ് ആയ നോവൽ ആൻഡ് ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ what is A novel. ഈ ഒരു പാർട്ടിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്, what is a novel, novel എന്താണ്, അതിന്റെ ഡെഫിനിഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പാർട്ടിലൂടെ, അതായത് ഈ ഒരു യൂണിറ്റിലൂടെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഒറിജിന്, അതുപോലെ തന്നെ റൈസും, പിന്നെ ടൈപ്സ് ഓഫ് നോവൽസ് ആണ്. കുറെ ടൈപ്സ് ഓഫ് നോവൽസ് ഉണ്ട്, അത് ഏതൊക്കെയാണ്, അതിന്റെ മേജർ റൈറ്റേഴ്സ് ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ടൈപ്സ് ഓഫ് നോവൽസിൽ നോക്കുന്നത്. പിന്നെ നമ്മൾ എയ്റ്റീൻ സെഞ്ചുറി, നയൻറ്റീൻ സെഞ്ചുറിയും twenty and twenty first century, ഈ നാല് സെഞ്ചുറീസിൽ ഉണ്ടായിരുന്ന നോവൽസും നോവൽസിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ട്രെൻഡ്സും നറേറ്റീവ് ടെക്നിക്സും പിന്നെ അത് ഫോളോ ചെയ്തിരുന്ന ഒരുപാട് സോഷ്യൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ നോവൽസ് വന്നിട്ടുള്ളത്. അപ്പൊ അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നത്, അതിന്റെ റിഫ്ലക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ രണ്ട് യൂണിറ്റ്സിൽ, I mean രണ്ട് പാർട്സിൽ നമ്മൾ നോക്കും. ഇനി ഫസ്റ്റ് തന്നെ ഫസ്റ്റ് പാർട്ടായ what is A novel എന്ന് നമുക്ക് നോക്കാം. What is a novel? Novel എന്ന് പറഞ്ഞ ലിറ്റററി ടേം ഇപ്പോഴത്തെ കാലത്തൊക്കെ റെഫർ ചെയ്യുന്നത് എന്താണ്? ഗ്രേറ്റ് വെറൈറ്റി ഓഫ് പ്രോസ് റൈറ്റിങ്ങിനെയാണ്. നമുക്കറിയാം രണ്ട് ടൈപ്പ് ഓഫ് റൈറ്റിംഗ് ഉണ്ട്, ഒന്ന് പ്രോസ് റൈറ്റിംഗ്, ഒന്ന് പോയട്രി റൈറ്റിംഗ് ആണ്. പ്രോസ് റൈറ്റിംഗ് എന്ന് വെച്ചാൽ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ലാംഗ്വേജ്, അതായത് ഒന്നും കൂടി ഡയറക്റ്റ് ആണ്, സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്പോക്കൺ ലാംഗ്വേജസിനെയാണ് എന്ത് പറയുന്നത്, അത് ഒരു റിട്ടേൺ ഫോമിലേക്ക് വരുമ്പോഴാണ് അതിന് പ്രോസ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി പോയട്രി റൈറ്റിംഗ് എന്ന് വെച്ചാൽ പോയട്രി റൈറ്റിംഗിന് എപ്പോഴും ഒരു റിതം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു റൈം സ്കീം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു മ്യൂസിക്കൽ എഫക്റ്റ് ഉണ്ടാവും. അതിനെയാണ് പ്രോസ് പോയട്രി റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി ഇപ്പോഴത്തെ കാലത്തെ നോവൽസ് ഒക്കെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബുക്ക് എടുത്തിട്ട് ഇതാണ് നോവൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നോവലിന് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫോംസും ഉണ്ട്, അതുപോലെ അത് എക്സ്ട്രീംലി ഓപ്പണും ആണ്. അപ്പൊ നോവൽ എപ്പോഴും എക്സ്ട്രീംലി ഓപ്പണും ആണ്, ഫ്ലെക്സിബിൾ ഫോമുമാണ്. അപ്പൊ നോവൽ ജോൺറ എന്നുള്ളത് നമുക്കൊരു ഡെഫിനിറ്റ് സാധനമാണെന്ന് പറഞ്ഞിട്ട് വരുത്താൻ പറ്റില്ല. ഇനി നോവൽ എന്ന് പറയുന്നത് ലാർജ്ലി ക്രിയേഷൻ ഓഫ് വെസ്റ്റ് ആണ്. നമുക്കറിയാം ഇപ്പൊ നമ്മൾ കാണുന്ന നോവൽസിന്റെ രൂപമൊക്കെ വന്നത് എപ്പോഴാണ്? എയ്റ്റീൻ സെഞ്ചുറി ഇംഗ്ലണ്ടിൽ നിന്നാണ് അത് എമേർജ് ചെയ്ത് വന്നത്. അപ്പോൾ ലാസ്റ്റ്ലി എന്താണ്, ക്രിയേഷൻ ഓഫ് വെസ്റ്റ് ആണ് ആക്ച്വലി നോവൽ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ നോവലിന്റെ ഒറിജിനെ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഏൻഷ്യന്റ് ഈജിപ്തിൽ നിന്നും അതുപോലെ തന്നെ മിഡിയവൽ ജപ്പാനിലെ റൈറ്റിങ്സിനോടും ഒരുപാട് സാമ്യത കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ആക്ച്വലി അതിന് ആ ഒരു എന്താ പറയാ ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് ഈ നോവൽസിന്റെ ഒറിജിനെയും റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഇപ്പൊ കാണുന്ന രൂപത്തിലുള്ള നോവൽസ് എവിടെ നിന്നാണ് എമേർജ് ചെയ്തത്? എയ്റ്റീൻ സെഞ്ചുറി ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഈ നോവലിന് ജസ്റ്റ് ഒരു ഡെഫിനേഷൻ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. എന്താണ്? Effective Prose narrative of book length typically representing characters and actions with some degree of realism. എന്താണ്? ഒരു ഫിക്ടീഷ്യസ് പ്രോസ് റൈറ്റിംഗ് ആണ് അല്ലെ? ഒരു ഇമാജിനറി ആയിട്ടുള്ള ഇമാജിനറി ക്യാരക്ടേഴ്സും സിറ്റുവേഷൻസും ഇവന്റ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫിക്ടീഷ്യസ് പ്രോസ് നറേറ്റീവ് ആണ്. അതിലെന്താണ് സം ഡിഗ്രി ഓഫ് റിയലിസം വെച്ചിട്ട് നമുക്ക് ഒരുപാട് ക്യാരക്ടേഴ്സിനെയും എന്താ പറയാ ഒരുപാട് എന്താ പറയാ ഇവന്റ്സും ആക്ഷൻസും ഒക്കെ കാണാൻ പറ്റും. അതാണ് ആക്ച്വലി എന്ത് നോവൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഡെഫിനിഷന് പുറമെ നമ്മുടെ ട്വന്റിയത്ത് സെഞ്ചുറി റൈറ്ററായ E M Forster, Edward Morgan Forster, അദ്ദേഹത്തിന്റെ ഫേമസ് നോവലാണ് എ പാസേജ് ടു ഇന്ത്യ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും ആക്ച്വലി നോവലിനെ കുറിച്ചിട്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്രിട്ടിക്കൽ വർക്കായ aspects of novel nineteen twenty എയ്റ്റിൽ publish ചെയ്ത ആസ്പെക്ട്സ് ഓഫ് നോവലില് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ a novel should have a minimum length about fifty thousand words അല്ലെ? ഒരു നോവലിന് മിനിമം ലെങ്ത് ആയ ഫിഫ്റ്റി തൗസൻഡ് വേർഡ്സ് ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരു ബുക്ക്, ഒരു നറേറ്റീവിനെ മാത്രമേ എന്ത് പറയുന്നു, നോവൽ എന്ന് പറയുന്നുള്ളൂ. Anything less than that is എന്താണ്, നോവല അല്ലെങ്കിൽ ഷോർട്ട് സ്റ്റോറിയാണ്. Anything less than fifty thousand words is novella or short story. അപ്പൊ അദ്ദേഹം എന്താണ് പറഞ്ഞത്, ഫിഫ്റ്റി തൗസൻഡ് വേർഡ്സിന് കൂടുതലും ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ അതിന്റെ കൂടുതലുള്ള സാധനത്തിനെയാണ് അല്ലെങ്കിൽ ഒരു റൈറ്റിങ്ങിനെയാണ് എന്ത് പറയുന്നത്, നോവൽ എന്ന് പറയുന്നത്. അല്ല അതിന് താഴെയുള്ള റൈറ്റിങ്സിനൊക്കെ എന്താ പറയുന്നത്, നോവൽ അല്ലെങ്കിൽ ഷോർട്ട് സ്റ്റോറി എന്നാണ്. ഇനി ഇനി നമുക്ക് rise and origin of novel നോക്കാം. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മള് നോക്കിയപ്പം നമുക്കറിയാം ലാസ്റ്റ്ലി ക്രിയേഷൻ ഓഫ് വെസ്റ്റ് ആണ് അല്ലെ. ഇപ്പത്തെ കാണുന്ന നോവലൊക്കെ എമേർജ് ചെയ്തത് എയ്റ്റീൻ സെഞ്ചുറി ഇംഗ്ലണ്ടിൽ നിന്നാണ്. പക്ഷെ അതിന്റെ എന്താ പറയാ ഒറിജിൻ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏൻഷ്യന്റ് റൈറ്റിങ്സ്, അതായത് ഈജിപ്തിലെയും മിഡീവൽ ജപ്പാനിലെയും ഉണ്ടായിരുന്ന ഏൻഷ്യന്റ് റൈറ്റിങ്സിനോട് വളരെയധികം സാമ്യം കാണിക്കുന്നുണ്ടെന്ന്. അതിന് റീസൺ ആണ് നമ്മുടെ രണ്ട് എപ്പിക് രണ്ട് ആൻസിസ്റ്റേഴ്സ്, നോവലിന്റെ രണ്ട് ആൻസിസ്റ്റേഴ്സിനെ നമുക്ക് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രത്തോളം ശരിയാണെന്നുള്ളത്. കാരണം ഇപ്പൊ എടുക്കുകയാണെങ്കിൽ തന്നെ ആൻസിസ്റ്റേഴ്സ് ഓഫ് നോവൽ ആരാണ്? എപ്പിക്കും റൊമാൻസും ആണ് അല്ലെ? എപ്പിക്കും റൊമാൻസും. അപ്പം ഈ ഒരു എപ്പിക്കും റൊമാൻസ് എന്ന് പറയുന്നത് ആക്ച്വലി മിഡിവൽ ജപ്പാൻ എന്നൊക്കെ വന്ന ഒരു ടൈപ്പ് ഓഫ് ഒറിജിൻ അതിന് ഉണ്ട്, റൊമാൻസ് ടൈപ്പ് ഓഫ് നോവൽസിന്. എപ്പിക്കിന് ആക്ച്വലി ഏൻഷ്യന്റ് ഈജിപ്തിൽ നിന്ന് വന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററിയും കൂടി ഉണ്ട്. അപ്പം ഈ രണ്ട് ആൻസിസ്റ്റേഴ്സ് ആക്ച്വലി എന്താണ് ഈ ഒരു ഒറിജിൻ, അതായത് ഏൻഷ്യന്റ് ഈജിപ്തിലേക്കും മിഡിവൽ ജപ്പാനിലേക്കുള്ള ഒറിജിൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ആൻസിസ്റ്റേഴ്സ് ആണ് നോവലിനുള്ളത്. ഏതൊക്കെയാണ്? റൊമാൻസും എപ്പിക്കും. ഇനി എന്താണ് എപ്പിക്കും റൊമാൻസും ഉള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താണ് എപ്പിക്? എപ്പിക് എന്ന് വെച്ചാൽ ഒരു long narrative of poem about deeds of brave warriors and heroes who are larger than life അല്ലെ? ഒരു ബ്രേവ് ആയിട്ടുള്ള ഹീറോസിന്റെയും അല്ലെങ്കിൽ വാരിയേഴ്സിന്റെയും സ്റ്റോറി പറയുന്നതാണ് ആക്ച്വലി എന്ത് എപ്പിക് എന്ന് പറയുന്നത്. അവർക്കൊരു ഹീറോയിക് ഇതുണ്ട് അല്ലെ, അവരൊരു മിത്തോ അല്ലെങ്കിൽ ഒരു ലെജൻഡറിയോ അല്ലെങ്കിൽ ഒരു ഫോക്ക് ടെയിൽസും ഹിസ്റ്ററിയും ഒക്കെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ആക്ച്വലി എപ്പിക് എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ രാമായണവും മഹാഭാരതവും, അത് ആക്ച്വലി ആരുടെ സ്റ്റോറിയാണ് പറയുന്നത്? രാമായണം രാമന്റെ സ്റ്റോറിയാണ്, രാമന്റെ ഹീറോയിക് സ്റ്റോറിയാണ്. രാമൻ സീതയെ രക്ഷിക്കുന്ന കഥയും രാവണനെ കൊലപ്പെടുത്തുന്ന കഥയും അതായത് രാവണനെ വധിക്കുന്ന കഥയും എല്ലാം അടക്കിയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് എന്ത് രാമായണം എന്ന് പറയുന്നത്. അതെന്താണ്? രാമന്റെ ബ്രേവ് ഡീഡ്സും രാമന്റെ ഹീറോയിക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് രാമായണം. പക്ഷെ മഹാഭാരതം എന്താണ്? പാണ്ഡവരുടെയാണ് അല്ലെ, കൃഷ്ണന്റെയും പാണ്ഡവരുടെയും ഹീറോയിക് സ്റ്റോറീസും അവരുടെ ബ്രേവ് ആക്ട്സും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് ആഹ് മഹാഭാരതം എന്ന് പറഞ്ഞ എപ്പിക്കിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ എപ്പിക് എന്താണ് ആക്ച്വലി? എപ്പിക് ഒരു ബ്രേവ് വാരിയറിന്റെയോ ഹീറോയിന്റെയോ ഹീറോയിക് ഡീഡ്സും കാര്യങ്ങളൊക്കെ പറയുന്ന സ്റ്റോറിയാണ്. അതിലെന്താണ് ഒരു മിത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ലെജൻഡറി അല്ലെങ്കിൽ ഫോക്ക് ടെയിൽസ്, മിത്ത്, ഐതിഹ്യങ്ങൾ ഉണ്ടാവും അല്ലെ. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് മഹാഭാരതത്തിലും രാമായണത്തിലൊക്കെ. അപ്പൊ ആ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താണ്, അതൊന്നെങ്കിൽ നമ്മുടെ ഹിസ്റ്ററി ഓഫ് കൺട്രി, ഒരു ഹിസ്റ്ററി ഓഫ് കൺട്രിയോ അല്ലെങ്കിൽ ഒരു വിഭാഗം ജനങ്ങളുടെ ഹിസ്റ്ററിയോ ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. ഇനി വെസ്റ്റേൺ ട്രഡീഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് ടൈപ്സ് ഓഫ് എപ്പിക് ഉണ്ട്. ഒന്ന് പ്രൈമറി എപ്പിക്. പ്രൈമറി എപ്പിക് എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് പറഞ്ഞ് പറഞ്ഞ് വരുത്തുന്ന കഥകൾ ഉണ്ടാവില്ലേ, ഓറൽ ട്രഡീഷനിലൂടെ ഈ കഥ പറഞ്ഞ് പറഞ്ഞ്, ഇപ്പം നമ്മുടെ വടക്കൻ വീരഗാഥ അങ്ങനത്തെ ഒരു കഥയാണ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഓറൽ ട്രഡീഷനിലൂടെ, അതായത് ഒരാള് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഉണ്ടാകുന്ന ഒരു സ്റ്റോറിയാണ് എന്ത് വടക്കൻ വീരഗാഥ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഓറൽ ട്രഡീഷനിൽ വരുന്ന സ്റ്റോറീസിനെ പ്രൈമറി എപ്പിക് എന്നാണ് പറയാ. അതിന് എക്സാമ്പിൾ ആണ് ഹോമറുടെ ഇല്യഡും ഒഡീസി. ഇത് രണ്ടും ട്രോജൻ വാറിന്റെ സ്റ്റോറീസ് ആണ്. ട്രോജൻ വാറിൽ പങ്കെടുക്കാൻ പോയ ഒഡീസി എന്ന് പറയുന്ന ഒരു കിങ്ങിന്റെ സ്റ്റോറിയാണ് ആക്ച്വലി ഒഡീസി. ഇല്യഡ് ആക്ച്വലി ആ ഫൈറ്റും ട്രോജൻ വാറിലുള്ള വേറെ ക്യാരക്ടേഴ്സിന്റെയും ഒക്കെ സ്റ്റോറീസ് അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ബിയോവുൾഫും ഗിൽഗമിഷും. ബിയോവുൾഫ് ആക്ച്വലി നമ്മുടെ ഇംഗ്ലണ്ട്, ഓൾഡ് ഇംഗ്ലണ്ടില് ആംഗ്ലോ സാക്സൺ പീരീഡിൽ വന്ന ഒരു എപ്പിക്കാണ് ബിയോവുൾഫും ഗിൽഗമിഷും. രണ്ടും രണ്ട് ഹീറോസിനെ, ഗിൽഗമിഷ് ബിയോവുൾഫ് എന്ന് പറഞ്ഞ രണ്ട് ഹീറോസിന്റെ സ്റ്റോറീസ് ആണ് ആക്ച്വലി അത് രണ്ടും. പിന്നെ സെക്കൻഡറി എപ്പിക് അല്ലെങ്കിൽ ലിറ്റററി എപ്പിക് എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഫോം ഓഫ് ലിറ്ററേച്ചർ ആണ്. റിട്ടേൺ ഫോം, റിട്ടേൺ ഫോമിൽ വരുന്ന എപ്പിക്സിനെയാണ് എന്ത് പറയുന്നത്, സെക്കൻഡറി അല്ലെങ്കിൽ ലിറ്റററി എപ്പിക്. അതിന് എക്സാമ്പിൾ ആണ് ഇപ്പൊ മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റും വേർജിലിന്റെ എയ്നിഡും. അപ്പൊ മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ് നമുക്കറിയാം അതെന്തിന്റെ സ്റ്റോറിയാണ്, ആദം ആൻഡ് ഈവ് അല്ലെ, സേറ്റന്റെയും ആദം ഈവിന്റെയും സ്റ്റോറിയാണ്. ആദം ആൻഡ് ഈവ് സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. എങ്ങനെ? സേറ്റൻ സേറ്റൻ അവരോട് എന്താ പറയാ, വിലക്കപ്പെട്ട നിഷിദ്ധമായ പഴം ഭക്ഷിച്ചിട്ടാണ് അവര് എന്താ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. അപ്പം ആ ഒരു സ്റ്റോറി ബേസ് ചെയ്തിട്ടാണ് എന്ത് മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ് വരുന്നത്. അദ്ദേഹം അത് എനിക്ക് തോന്നുന്നു ഒരുപാട് വോളിയംസിൽ ആ സ്റ്റോറി എഴുതിയിട്ടുണ്ട്. അപ്പൊ അതെന്താണ്, റിട്ടേൺ സെക്കൻഡറി ഫോമിൽ വരുന്ന എപ്പിക്സ് ആണ് അത്. ഇനി നെക്സ്റ്റ്, ഓക്കെ, ഇൻ ഇന്ത്യയിൽ in India we have Ramayana, Mahabharata as well as Kalidas Abhijnana Shakuntalam and Meghaduta. അപ്പം ഇന്ത്യയിൽ നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ മഹാഭാരത, രാമായണ, അതുപോലെ കാളിദാസന്റെ അഭിജ്ഞാന ശകുന്തളം, മേഘദൂത്, ഇതൊക്കെ എന്താണ് എപ്പിക്കിൽ വരുന്നു. പക്ഷെ ഒരുപാട് സിനിമ നറേറ്റീവ്സും എപ്പിക് സ്കെയിൽസിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഹെർമൻ മെൽവിലിന്റെ മൊബിഡിക്, മൊബിഡിക് എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി ഉണ്ട്. ആക്ച്വലി അത് ഒരു ഷാർക്കാണ്, ഷാർക്കിന്റെ ഒരു വെറൈറ്റി ആണ് തോന്നുന്നു മൊബിഡിക്. മൊബിഡിക് എന്ന് പറയുന്നത് ഒരു വലിയ ഫിഷ് ആണ്. അതിന് ഹണ്ട് ചെയ്യാൻ പോകുന്ന കുറച്ച് സെയിലേഴ്സിന്റെ സ്റ്റോറിയാണ് ആക്ച്വലി മൊബിഡിക് എന്ന് പറഞ്ഞ കഥ പറയുന്നത്. പിന്നെ ടോൾസ്റ്റോയുടെ അന്ന കർണീന, പിന്നെ വാർ ആൻഡ് പീസ്, അന്ന കർണീനയും വാർ ആൻഡ് പീസ് ഒക്കെ നമുക്ക് ഫേമസ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ്. പിന്നെ ജെയിംസ് ജോയ്സിയുടെ ഫെനിഗൻസ് വേക്ക്, ഫെനിഗൻസ് വേക്ക് എന്ന് പറഞ്ഞ സ്റ്റോറിയും. അപ്പം ഇത്രയും സ്റ്റോറീസ് ഒക്കെ എന്താണ് നമുക്ക് എപ്പിക്കിൽ കൂട്ടാൻ പറ്റും. അപ്പൊ ഇതാ അവരുടെയൊക്കെ ബുക്സിന്റെ കവർ പേജും ഓൾമോസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ആ ബുക്സ്, ഇതൊക്കെ എപ്പിക്സിൽ പെടുന്ന ബുക്സ് ആണ്. ഇനി നെക്സ്റ്റ് റൊമാൻസ് എന്താണ്? റൊമാൻസ് എന്ന് പറഞ്ഞാല് ആ ഒരു റൊമാൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ തോന്നുക, കുറച്ച് ഫാന്റസി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇംപ്രോബബിലിറ്റി, ഇത് നടക്കുമോ നടക്കൂലെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ആ ഒരു ആ ഒരു ഫാന്റസി, ഒരു എന്റർടൈൻമെന്റ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത് റൊമാൻസ് നോവലിലൂടെയാണ്. ആ റൊമാൻസ് നോവല് പോപ്പുലർ ആയത് മിഡേവൽ ടൈംസിലാണ്, അല്ലെ, മിഡിൽ ഏജ് ടൈമിലാണ് പോപ്പുലർ ആയത്. Thirteen century romance was an adventure story on love or chivalry. ഷിവൽറിയുടെയും ലവിന്റെയും, chivalry എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു പ്രഭു, പ്രഭുവിന്റെ ഇപ്പൊ നൈറ്റ്സ്, നൈറ്റ്സിന്റെ സ്റ്റോറീസ് ആണ്. പ്രഭുക്കള് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേരിയസ് ആണ് നൈറ്റ്സ് എന്ന് പറയുന്നത്. അവരുടെ സ്റ്റോറീസ്, അവര് രാജ്യം രക്ഷിക്കാൻ പോകുന്ന സ്റ്റോറീസും അതുപോലെ തന്നെ അവരുടെ ഒരു അവര് രാജ്യത്തിനെയാണ് പ്രണയിക്കുന്നത്, അതുപോലെ തന്നെ പ്രണയ പ്രണയ കഥകളും എല്ലാം അടങ്ങിയിട്ടുള്ള സാധനമാണ് ഈ റൊമാൻസ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് റൊമാൻസ് എഴുതിയിരുന്നത് വേഴ്സസിലായിരുന്നു, അല്ലെ, വേഴ്സ് ഫോമിലായിരുന്നു. പക്ഷെ പിന്നീട് വേഴ്സ് ഫോമിൽ നിന്നും പ്രോസ് ഫോമിലേക്ക് വന്ന ഒരു സാധനമാണ് ഈ റൊമാൻസ് എന്ന് പറയുന്നത്. ഇതിലെ ക്യാരക്ടേഴ്സ് ഒക്കെ ഒരു കോട്ട്ലി വേൾഡിലായിരുന്നു, അവരുടെ ഒരു ഓൺ വേൾഡ്, അവരുടെ ഒരു ഡ്രീമി വേൾഡിലായിരുന്നു അതിന്റെ ക്യാരക്ടേഴ്സ് ഒക്കെ എപ്പോഴും ജീവിച്ചിരുന്നത്. ആ ഒരു വേൾഡിന്റെ സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടേഴ്സിന്റെ സ്റ്റോറിയാണ് റൊമാൻസ് നോവൽസ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി മൂന്ന് ടൈപ്സ് ഓഫ് സൈക്കിൾസിലാണ് റൊമാൻസ് നോവൽസ് വന്നിരുന്നത്. First matter of Britain. Britain കാര്യങ്ങളും ബ്രിട്ടന്റെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് കുറച്ച് നോവൽസിലൂടെയായിരുന്നു. അതിൽ ഫസ്റ്റ് നോവൽ നമുക്ക് നോക്കുന്നത് legend of King Arthur and his Knights of Round Table. അതായത് ആംഗ്ലോ സാക്സൺ പീരീഡിൽ ഉണ്ടായിരുന്ന ഒരു രാജാവായിരുന്നു ആർത്തർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ലെജൻഡ്, അദ്ദേഹത്തിന്റെ അദ്ദേഹം ഹോളി ഗ്രെയിൽ, ജീസസ് ക്രൈസ്റ്റിന്റെ ഹോളി ഗ്രെയിൽ, നമ്മള് ഹോളി ഗ്രെയിൽ ആക്ച്വലി അദ്ദേഹത്തിന്റെ ജീസസ് ക്രൈസ്റ്റിന്റെ കുപ്പായവും അതുപോലെ തന്നെ വീഞ്ഞും അതൊക്കെ അടങ്ങിയിട്ടുള്ളതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആക്ച്വലി എനിക്കറിയില്ല ശരിക്കും. ഹോളി ഗ്രെയിൽ എന്ന് വെച്ചാല് അത് ഒരുപാട് കാലം മുന്നേ നഷ്ടപ്പെട്ട ഒരു, അത് എവിടെയോ ഒളിപ്പിച്ചിരിക്കുന്നതാണെന്ന് പറയുന്നേക്കാം. അപ്പൊ അത് അന്വേഷിച്ചു പോകുന്ന ഒരു കിങ് ആർത്തർ, കിങ് ആർത്തറുടെ ലെജൻഡറി സ്റ്റോറിയും. അപ്പം അദ്ദേഹം ഇത് അന്വേഷിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യം പന്ത്രണ്ട് നൈറ്റ്സിന് അദ്ദേഹം ഒരു റൗണ്ട് ടേബിളിലുള്ള പന്ത്രണ്ട് റൗണ്ട് ടേബിളിന്റെ ചുറ്റും ഇരുത്തിയിട്ടാണ് ആക്ച്വലി പന്ത്രണ്ട് നൈറ്റ്സ് അദ്ദേഹത്തിന്റെ രാജ്യം ഭരിക്കുന്നത്. അദ്ദേഹം ആ രാജ്യം ആ നൈറ്റ്സ് അദ്ദേഹം വരുന്നത് വരെ ആ നൈറ്റ്സിനെ ഏൽപ്പിക്കുന്നു. പക്ഷെ ആക്ച്വലി പിന്നീട് ഒരു ട്രാജഡിയാണ് ഉണ്ടാവുന്നത്. ഒരു നൈറ്റ് രാജാവിന്റെ ഭാര്യയുമായിട്ടൊരു ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. പിന്നെ അതുമായിട്ടുണ്ടാവുന്ന ഇഷ്യൂസും കാര്യങ്ങളും, പിന്നെ ആർതർ വരുന്നു, കിങ് ആർതർ തിരിച്ചു വന്നിട്ട് പിന്നെ അവിടെ ഉണ്ടാവുന്ന ഫൈറ്റും പിന്നെ അൾട്ടിമേറ്റ്ലി ഡെത്തും കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് കിങ് ആർത്തറിലൂടെ. പിന്നെ മാറ്റർ ഓഫ് റോം അല്ലെങ്കിൽ ഗ്രീസ്. ഈ ഒരു മാറ്റർ റോമിന്റെയും ഗ്രീസിന്റെയും മാറ്റേഴ്സ് പറയുന്നത് അലക്സാണ്ടർ the great എന്ന് പറഞ്ഞ സ്റ്റോറീസിലൂടെയും Trojan War, House of Thebes എന്നുള്ള കുറച്ച് സ്റ്റോറീസിലൂടെയൊക്കെയാണ്. അലക്സാണ്ടർ the great നമുക്കറിയാം one of the major kings അല്ലെ, മിഡീവൽ മെസഡോണിയയിലെ കിങ് ആണ് അലക്സാണ്ടർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ വളരെ യങ് ഏജിലാണ് മരിച്ചത്. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും അദ്ദേഹം കീഴടക്കി കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അത്രയും ഗ്രീക്ക്, അപ്പൊ ഗ്രീക്ക് എംപയർ സ്ഥാപിച്ച ഒരു വ്യക്തിയാണ് അലക്സാണ്ടർ the great. അദ്ദേഹത്തിന്റെ സ്റ്റോറി അപ്പൊ ഒരുപാട് അദ്ദേഹം നാട് വെട്ടിപ്പിടിക്കുന്നതും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് കഥകളുണ്ടാവും. അതൊക്കെ വന്നത് എങ്ങനെയാണ്? അലക്സാണ്ടർ the great എന്ന് പറഞ്ഞ സ്റ്റോറീസിലൂടെയാണ് നമുക്ക് ഗ്രീസ് ഗ്രീസിന്റെ മാറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ട്രോജൻ വാർസ്, ട്രോജൻ വാർസ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. Helen of Sparta, Helen of Sparta നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഹെലൻ ഓഫ് സ്പാർത്ത ഗ്രീക്ക് മിത്തോളജിയിൽ. അവരുടെ സ്റ്റോറിയാണ്. അവർ പാരീസ് എന്ന് പറഞ്ഞ ഒരു കിങ്, ഒരു പ്രിൻസിനുമായിട്ട് പ്രണയത്തിലാവുകയും ആവുകയും പിന്നെ അവിടെ നിന്ന് ആ പ്രിൻസിന്റെ കൂടെ ഒളിച്ചോടി പോവുകയും ഭർത്താവായ മെലനസ് അവരെ അന്വേഷിച്ചു പോവുകയും അതി അതിനോടനുബന്ധിച്ച് ഒരുപാട് രാജ്യങ്ങൾ കൂടി പാരീസ് കിങ് പാരീസിന്റെ ട്രോജൻ ട്രോ ട്രോയ് എന്ന് പറഞ്ഞ രാജ്യം അറ്റാക്ക് അറ്റാക്ക് ചെയ്യുകയും പിന്നെ ഈ പല ഭാഗത്തുള്ള രാജാക്കന്മാര് ഒരു വിഭാഗം ചേരി ചേരി തിരിഞ്ഞിട്ട് ഈ രണ്ട് രാജ്യങ്ങളുടെ കൂടെയും ഒത്തുചേർന്ന് ഒരു ഭയങ്കര യുദ്ധം സംഭവിക്കുകയാണ്. അപ്പൊ ആ ഒരു ഇതൊക്കെ പറയുന്നത് അത് നടക്കുന്നത് ഗ്രീക്ക് ഗ്രീക്ക് മിത്തോളജിയിലുള്ള ഒരു സ്റ്റോറിയാണ്. പക്ഷെ ഇത് ശരിക്കും നടന്നു എന്നും പറയുന്നേക്കാം. അപ്പൊ നമുക്ക് എന്താണ് കറക്റ്റ് അറിയില്ല. അപ്പൊ പക്ഷെ ആ ഒരു ഗ്രീക്കിന്റെ കാര്യങ്ങളും ഗ്രീസിലെ ഓരോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത വൺ ഓഫ് the major സ്റ്റോറിയാണ് ട്രോജൻ വാർസിൽ. പിന്നെ ഹൗസ് ഓഫ് തെബിസ്, തെബിസ് എന്ന് പറയുന്നത് ഗ്രീ ഗ്രീസിലുണ്ടായിരുന്ന ഒരു ഇമ്പോർട്ടന്റ് ടൗൺ ആണ്, I mean city ആണ്. ഇപ്പം ഡയനസിസിന്റെയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈഡിപ്പസ് ഈഡിപ്പസ് റെക്സിന്റെ ഒക്കെ സ്റ്റോറീസ് നടക്കുന്നതും ആ ഒരു ഇമ്പോർട്ടന്റ് പ്ലേസിലാണ്. അപ്പൊ ഒരുപാട് ഹിസ്റ്ററി ഹോൾഡ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ് തെബിസ് എന്ന് പറയുന്നത്. അതും ഗ്രീ ഗ്രീക്കിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ മാറ്റർ ഓഫ് ഫ്രാൻസ്, ഫ്രാൻസിന്റെ മാറ്റർ ഡിസ്കസ് ചെയ്യുന്നത് chivalry and bravery of King Charlemagne and his knights. Charlemagne എന്ന് പറഞ്ഞ കിങ്ങിന്റെ ബ്രേവറിയും കാര്യങ്ങളും പിന്നെ അതുപോലെ നൈറ്റ്സിന്റെ അദ്ദേഹത്തിന്റെ നൈറ്റ്സിന്റെ ബ്രേവറിയും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റോറീസിലൂടെയാണ്. അത് ആക്ച്വലി ഫ്രാൻസിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സ്റ്റോറീസിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ത്രീ സൈക്കിൾസ് ആണ് ഉണ്ടായിരുന്നത്. മാറ്റർ ഓഫ് ബ്രിട്ടൺ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ്? Legend of Arthur and his Knights of Round Table, പിന്നെ matter of Greece Alexander the ഗ്രേറ്റും Trojan വാറും house of തെബസും, matter of France എങ്ങനെ chivalry and bravery of King Charlemagne and his knights. ഇത്രയാണ്. പിന്നെ നമുക്ക് പറയാം, പിന്നെ അപ്പം അത്രയാണ് നോ റൊമാൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ടേം നോവൽ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഇറ്റാലിയൻ വേർഡായ നോവെല്ലയിൽ നിന്നും ഡിറൈവ് ചെയ്തതാണ് അല്ലെ? ശരിക്കും നോവൽ എന്ന് പറയുന്നത് നൊവെല്ല എന്ന് പറഞ്ഞ ഇറ്റാലിയൻ വേർഡിൽ നിന്നും വന്ന ഒരു വാക്കാണ്. അപ്പൊ അതിന്റെ നോവെല്ലയുടെ മീനിങ് എന്താന്ന് വെച്ചാൽ a tale or piece of ന്യൂസിനെയാണ് novella എന്ന് പറയുന്നത്. പിന്നെ the novel is called Roman. Novel എന്താണ്? റോമൻ ആണ്. ആക്ച്വലി നമുക്കറിയാം നോവൽ എന്ന് പറഞ്ഞ വേർഡ് വന്നത് ഇതാണ്, പക്ഷെ നോവൽ എന്താണ്? റോമൻ ആണ്. അതുപോലെ അത് ഡിറൈവ് ചെയ്തത് റൊമാൻസ് നിന്നാണ്. ഓക്കെ, പിന്നെ ഓക്കെ ഇനി നമ്മൾ പഠിച്ചു കഴിഞ്ഞു രണ്ട് ആൻസിസ്റ്റേഴ്സ് ആണ് നോവലിനുള്ളത്. ആരൊക്കെയാണ്? ഒന്ന് നമ്മുടെ എപ്പിക്കും പിന്നെ റൊമാൻസും. പക്ഷെ ഇതിന് പുറമെ സിക്സ്റ്റീൻ സെഞ്ചുറി സ്പെയിനിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്ത ഒരു പ്രെഡിസസറും കൂടി നോവലിനുണ്ട്. അതാരാണ്? പിക്കാറെസ്ക്യൂ ആണ്. പിക്കാറെസ്ക്യൂ നോവലിന് ഒരു ഗ്രേറ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ ഡോൺ കൊഹിത്തോ, മിഗ്വൽ the സെർവാന്റസിന്റെ ഡോൺ കൊഹിത്തോ. ഡോൺ കൊഹിത്തോ ആക്ച്വലി ഒരു പെസന്റ് ആയിരുന്നു അല്ലെ സ്പെയിനിൽ. ആ ഒരു കാലഘട്ടത്തിൽ സിക്സ്റ്റീൻ സെഞ്ചുറി സ്പെയിനിൽ ഉണ്ടായിരുന്ന ഒരു പെസന്റ് ആയിരുന്നു ആക്ച്വലി. ആര് ആക്ച്വലി ഇത് ഒരു ഫിക്ഷൻ സ്റ്റോറിയാണ്, ശരിക്കുള്ള ആളാണ് അല്ല, ഒരു ഫിക്ഷൻ സ്റ്റോറിയാണ്. അപ്പൊ ഡോൺ കൊഹിത്തോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് I think ലാമാൻചോ എന്നാണ്. ലാമാൻചോ ആക്ച്വലി ആ പ്ലേസിന്റെ പേരാണ്. ആ ക്യാരക്ടർ അലൻസോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അദ്ദേഹം ഒരു പെസന്റ് ആയിരുന്നു. ഒരുപാട് റൊമാൻറ്റിക് നോവൽസും ഒരുപാട് ഷിവാലറിക് നോവൽസ്, റൊമാൻറ്റിക് നോവൽസ് വായിച്ച് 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 അദ്ദേഹം പെട്ടെന്ന് ഒരു ദിവസം ഡോൺ കൊഹിത്തോ എന്ന പേരിൽ വന്നിട്ട് പറയാണ്, ഞാൻ ഇപ്പം ഡോൺ കൊഹിത്തോ ആണ്, ഞാൻ ഈ ലോകത്തെ, അതായത് ഈ തിന്മകളിൽ നിന്നും രക്ഷിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുതിരപ്പുറത്ത് കയറിയിട്ട് പോവാണ്. അദ്ദേഹത്തിന്റെ ഒരു പെസന്റ് സാൻജോനെയും കൂടിയും, സാൻജോ ഒരു സ്ക്വയർ ആയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ടാണ് സാൻജോ, സാൻജോനെയും കൂടി കൂട്ടിയിട്ട് ഇവര് രണ്ടുപേരും യുദ്ധം തിന്മകളിൽ നിന്നും രക്ഷിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി തിരിക്കുകയാണ് അല്ലെ, ഭ്രാന്തായിട്ടാണ് ഇറങ്ങി തിരിക്കുന്നത്. എന്നിട്ട് ആ അങ്ങനെ ഒരുപാട് പൊട്ടത്തരങ്ങൾ ചെയ്ത് കൂട്ടുകയാണ് ഇവര്. പിന്നെ ലാസ്റ്റ് അദ്ദേഹത്തിന് തിരിച്ചറിവ് വരികയാണ്. ഒരു ഫ്രണ്ട് വന്നിട്ട് അടിക്കുക അങ്ങനെ എന്തോ ചെയ്യുമ്പം അത് ബോധം കെട്ട് വീഴാണ്. പിന്നെ കുറെ ദിവസം കഴിഞ്ഞ് എണീക്കുമ്പം നോർമലി അലൻസോ ആയിട്ട് തന്നെ പിന്നെ മാറുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റോറി പറയുന്നതാണ് പിക്കാറസ്ക്യൂ നോവൽസ് എന്ന് പറഞ്ഞാൽ. ഹീറോയിക്ക്, ഒരു ഹീറോന്റെ കുറിച്ചും അദ്ദേഹം ആ ഹീറോന്റെ അഡ്വഞ്ചേഴ്സ്. ഇപ്പം ഡോൺ കൊഹിത്തോ ഈ ക്വസ്റ്റിന് ഓരോ ക്വസ്റ്റ് എടുത്ത് പോകുമ്പോ തന്നെ ഒരുപാട് അഡ്വഞ്ചേഴ്സ് അദ്ദേഹത്തിന് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതിലൊരു അഡ്വഞ്ചർ ആണ് ഒരു രാജകുമാരിയും ആ ആ രാജകുമാരിയുടെ കാവൽക്കാരും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പം ഇയാൾ വിചാരിക്കുകയാണ് ഈ രാജകുമാരിനെ തട്ടിക്കൊണ്ട് പോവുകയാണെന്നുള്ളത്. എന്നിട്ട് പോയിട്ട് ആ കാവൽക്കാരോടിട്ട് ഫൈറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കോമിക് സീക്വൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു നോവലാണ് ഡോൺ കഹിത്തോ. അപ്പം അതിൽ ആക്ച്വലി എന്താണ് ആ ഡോൺ കൊഹിത്തോന്റെ ഹീറോയിക് കാര്യങ്ങളും അതിന്റെ അഡ്വഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് പിക്കാറസ്ക്യൂ നോവൽസിൽ വരുന്നത്. ഇപ്പൊ അതിന് വേറെ എക്സാമ്പിൾസ് ആണ് എയ്റ്റീൻ സെഞ്ചുറി നോവൽസിൽ വരുന്ന എക്സാമ്പിൾസ് ആണ് History of Tom Jones, a Foundling by Henry Fielding. Henry ഫീൽഡിങ്ങിന്റെ one of the famous സ്റ്റോറിയാണ് ടോം ജോൺസ് എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിന്റെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും സ്റ്റോ ജേർണിയും ഡിസ്കസ് ചെയ്യുന്ന നോവലാണ്. അപ്പൊ പിക്കാറോ എന്ന് പറഞ്ഞാല്, പിക്കാറോ ഓർ റോഗ്, റോഗ് എന്ന് പറഞ്ഞാല് ആക്ച്വലി റോഗ് എന്ന് പറഞ്ഞാല് ഒരു ഗുഡ് ഫോർ നത്തിങ് ആയിട്ടുള്ള ആള്, ഒരു ഒരു ഉപകാരം ഇല്ല, നാടിനും വീടിനും ഒരു ഉപകാരം ഇല്ലാത്ത ആൾക്കാര്, അവരിങ്ങനെ ഒരു ഹീറോയിക് അഡ്വഞ്ചേഴ്സിലൂടെ ഇപ്പം ഹക്കിൾബറി ഫിന്നൊക്കെ നമുക്ക് പറയാം അല്ലെ, ഒരു ഒരു മോഷ്ടാവ് അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു ലക്ഷ്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ആള്, അയാളുടെ ഹീറോയിക് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് നോവല് ഡീൽ ചെയ്യുന്നത്. അവരുടെ എസ്കേപ്പിസം. ഇപ്പം അലാവുദ്ദീനൊക്കെ അങ്ങനത്തെ ടൈപ്പാണ് അല്ലെ, ഒരു കള്ളൻ, പിന്നെ ആ ആൾക്കാരിൽ നിന്നും ഭടന്മാരിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നു, ആ എസ്കേപ്പിസം, അവരുടെ എസ്കേപ്പിറ്റ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന നോവൽസ് ആണ് പിക്കാറസ്ക്യൂ നോവൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ്. അപ്പൊ നമുക്ക് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഈ ഒരു പാർട്ടിലൂടെ? ഇപ്പൊ നോവൽസിന് മൂന്ന് ആൻസിസ്റ്റേഴ്സ് ആണ് ഉള്ളത്. ആരൊക്കെയാണ്? നോ എപ്പിക്കും റൊമാൻസും പിക്കാറസ്ക്യൂ നറേറ്റീവ്സ്. എപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രേവറിയും അതുപോലെ തന്നെ ഹീറോയിക് സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു നൈറ്റിന്റെയോ അല്ലെങ്കിൽ ഒരു ഹീറോന്റെ ബ്രേവറി ആക്ട്സ്, അവര് രാജ്യം രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, അത് ബ്രേവറി ആയിട്ടുള്ളത്, മോൺസ്റ്ററിൽ നിന്നും രക്ഷിക്കുന്നതും, ഇപ്പൊ ബിയോവൽഫ് ഒക്കെ അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് പറയുന്നത്. അപ്പം എപ്പിക്കിന് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. നമ്മുടെ രാമായണ, മഹാഭാരത, അഭിജ്ഞാന ശകുന്തളം, പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ഇംഗ്ലീഷിൽ ആണെങ്കിൽ ഇപ്പം മൊബിഡിക്ക്, പിന്നെ അന്ന കർണിന, ടോൾസ്റ്റോയുടെ അന്ന കർണിനയും വാർ ആൻഡ് പീസും, പിന്നെ ഫെനിഗൻസ് വേക്ക്, പിന്നെ വേറെയും കുറെ എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു, ഗിൽഗമിഷ്, ബിയോവുൾഫ്, പിന്നെ വേർജില്, വേർജിലിന്റെ ഈനിഡ്, മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ്, ഇതൊക്കെ എപ്പിക്കിൽ വരുന്ന നോവൽസ് ആണ്, വർക്ക്സ് ആണ്. പിന്നെ റൊമാൻസ്, റൊമാൻസിൽ നമ്മൾ പറഞ്ഞു കുറച്ച് ലവ് ലവും ഷിവാൽറിക് ആക്ടിവിറ്റീസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് റൊമാൻറ്റിക് നോവൽസ് എന്ന് പറയുന്നത്. പിന്നെ പിക്കാറസ്ക്യൂ ഒരു ഗുഡ് ഫോർ നത്തിങ് ആയിട്ടുള്ള ഒരു ഹീറോയും അതിന്റെ അഡ്വഞ്ചർ സ്റ്റോറീസും ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പാർട്ടിലൂടെ പഠിച്ചത്. ഇനി നെക്സ്റ്റ് പാർട്ടിലൂടെ ബാക്കിയും കൂടി പഠിക്കാം. Thank you.